Kollam Kundara യിൽ അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ മകനെ Jammu Kashmir ഇൽ നിന്ന് പിടികൂടി. Kundara പടപ്പക്കര സ്വദേശിയായ അഖിൽകുമാറാണ് അറസ്റ്റിലായത്. പടപ്പക്കര സ്വദേശിനിയും പുഷ്പലതയെയും മുത്തച്ഛൻ ആന്റണിയെയും വെട്ടിക്കൊലപ്പെടുത്തിയാണ് ഇയാൾ കടന്നു കളഞ്ഞത്. കണ്ണൻ നായർ വിവരങ്ങളുമായിട്ട്. കണ്ണൻ, 4.5 മാസത്തിന് ശേഷമാണ് പ്രതിയെ കണ്ടുകിട്ടുന്നത്. എങ്ങനെയാണ് പോലീസിന്റെ അന്വേഷണം നടന്നത്?
4.5 മാസത്തോളം നീണ്ടുനിന്ന പോലീസിന്റെ കൃത്യമായിട്ടുള്ള ഒരന്വേഷണം, ആ അന്വേഷണത്തിലാണ് ഇപ്പോൾ പ്രതി പിടിയിലായിരിക്കുന്നത്. Jammu Kashmir ഇലെ ശ്രീനഗറിൽ നിന്നാണ് അഖിൽകുമാർ എന്ന് പറയുന്ന ആ ഘാതകൻ ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. ഓഗസ്റ്റ് 17-ാം തീയതിയാണ് അമ്മയെ കഞ്ചാവ് വാങ്ങിക്കാൻ പണം നൽകിയില്ല എന്ന് ആരോപിച്ചുകൊണ്ട് ക്രൂരമായി വീട്ടിൽ അടുക്കളയിലിരിക്കുകയായിരുന്ന അമ്മയുടെ പിന്നാലെ എത്തി കഴുത്തിലും തലയിലുമൊക്കെ തന്നെ വെട്ടുന്നു. അത് കണ്ടുകൊണ്ട് മുത്തച്ഛൻ ആന്റണി എത്തുന്നു. അദ്ദേഹത്തിന്റെ തലയ്ക്കും ശരീരത്താസകലം വെട്ടിപ്പരിക്കേൽപ്പിക്കുന്നു. പിന്നീട് അമ്മയുടെ മൊബൈൽ ഫോണും 2000 രൂപ ATM കാർഡിലടക്കം ATM കാർഡും ആയി ഇയാൾ കടന്നു കളയുകയായിരുന്നു. ഈ മൊബൈൽ ഫോൺ കൊട്ടിയത്തെ ഒരു മൊബൈൽ കടയിൽ വിറ്റ് അവിടെ നിന്ന് ലഭിച്ച പണവുമായിട്ടാണ് ഇയാൾ പോയത്. ഇയാൾ പിന്നീട് ഇയാളെക്കുറിച്ച് യാതൊരു വിവരവും ഉണ്ടായിരുന്നില്ല. കാര്യം ഇയാൾ ഫോൺ ഉപയോഗിച്ചിരുന്നില്ല. പോലീസ് Kundara CI അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സംഘം പല സാഹചര്യങ്ങളിലൂടെ ഇയാളെ പിടികൂടാനുള്ള ശ്രമം നടത്തുകയുണ്ടായി. എന്നാൽ അതൊന്നും പൂർണ്ണമായും വിജയിച്ചില്ല. പിന്നീട് ഡൽഹിയിൽ വെച്ച് ഒരു ATM-ൽ നിന്ന് ഇയാളുടെ അമ്മയുടെ ATM card ഉപയോഗിച്ച് പണം പിൻവലിച്ചായി കണ്ടെത്തി. പക്ഷേ Kerala Police അന്വേഷിച്ചപ്പോഴേക്കും അയാൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഇയാളുടെ ചിത്രങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ മാധ്യമങ്ങളിൽ പോലീസ് നൽകിയിരുന്നു. അങ്ങനെ ഇയാളുടെ പടം കണ്ട് ചിത്രം കണ്ട മനസ്സിലായ ഒരു മലയാളി കേരള പോലീസിനെ ബന്ധപ്പെടുകയാണ്, Kundara CI ബന്ധപ്പെടുകയാണ്. അങ്ങനെ ഈ ആൾക്കാർ തമ്മിൽ, ഈ അവിടുത്തെ ശ്രീനഗറിലുള്ള ആ വ്യക്തിയും പോലീസും തമ്മിൽ പരസ്പരം സംസാരിക്കുന്നു. അതിനുശേഷം ഈ അഖിൽകുമാറിൻ്റെ ഫോട്ടോയും ദൃശ്യങ്ങളും എടുത്ത പോലീസിന് കൈമാറുന്നു. അങ്ങനെ അഖിൽകുമാറാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുകയും Kundara CI അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള മൂന്നംഗ സംഘം ശ്രീനഗറിലേക്ക് പോവുകയുമായിരുന്നു. ശ്രീനഗറിൽ പോയ സമയത്തും പലപ്പോഴും പല കടകളിലുമൊക്കെ തന്നെ ഈ വ്യക്തിയെക്കുറിച്ച് അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. എന്നാൽ അത് കണ്ടെത്താൻ സാധിച്ചില്ല. പിന്നീട് ലഭിച്ച മറ്റൊരു തുമ്പ് എന്ന് പറയുന്നത് ഇയാൾ 100 രൂപയും 1 രൂപയും അങ്ങനെ 101 രൂപയുടെ ട്രാൻസാക്ഷൻ 2 തവണയായിട്ട് സ്വന്തം അക്കൗണ്ടിൽ നിന്ന് നടത്തി. ആ 100 രൂപ അക്കൗണ്ടിൽ ട്രാൻസാക്ഷൻ നടത്തിയത് ഒരു കടയിലേക്കാണ്. കടയിൽ ഈ കഞ്ചാവ് വലിക്കുന്നതിനുള്ള പേപ്പർ വാങ്ങിക്കാൻ വേണ്ടിയാണ് 100 രൂപ ബാങ്ക് വഴി കൈമാറിയതെന്ന് മനസ്സിലായി. ആ കടയുടമ ഇയാളെ തിരിച്ചറിഞ്ഞു. പിന്നീട് ശ്രീനഗറിലെ ഒരു ഉൾപ്രദേശത്തെ ഒരു വീട്ടിൽ നിന്ന് ഇയാൾ പിടികൂടുകയായിരുന്നു. ഒരു സ്ത്രീയുടെ വീടാണ്.
ശരി, എന്തായാലും 4.5 മാസത്തിന് ശേഷമാണ് സ്വന്തം അമ്മയെയും മുത്തച്ഛനെയും കൊലപ്പെടുത്തിയ അഖിൽ എന്ന പ്രതിയെ പോലീസ് പിടികൂടിയത്.
അവിടെ ജോലി.